കേരളം ഭരണവും ഭരണ സംവിധാനങ്ങളും. Day fourteen. തണ്ണീർത്തടം. നെൽവയലുകളും നദികളും ഒഴുകിയുള്ളതും ഉപരിതലം വരെ ജലത്തിൻ്റെ സാന്നിധ്യമുള്ളതുമായ സ്ഥലങ്ങളാണ് തണ്ണീർത്തടങ്ങൾ. കായലുകൾ, അഴിമുഖങ്ങൾ, ചേറ്റുപ്രദേശങ്ങൾ, കടലോര കായലുകൾ, കണ്ടൽക്കാടുകൾ, ചതുപ്പ് നിലങ്ങൾ, ചതുപ്പിലെ കാടുകൾ എന്നിവ തണ്ണീർത്തടങ്ങളിൽ ഉൾപ്പെടുന്നു എന്ന് നിയമ എന്ന് ഈ നിയമത്തിലെ വകുപ്പ് രണ്ട് സബ്സെക്ഷൻ പതിനെട്ടിൽ പ്രതിപാദിക്കുന്നു. അടുത്തത് ഡേറ്റാ ബാങ്കാണ്. കൃഷിയോഗ്യമായ നെൽവയലുകൾ, തണ്ണീർത്തടങ്ങൾ എന്നിവയുടെ സർവേ നമ്പറുകൾ, വിസ്തീർണം എന്നു തുടങ്ങിയ വിശദാംശങ്ങൾ ഉൾക്കൊള്ളുന്നതും യഥാക്രമം കൃഷി ഓഫീസർ, വില്ലേജ് ഓഫീസർ എന്നിവ തയ്യാറാക്കുന്നതുമായ പട്ടികയാണ് കരട് ഡേറ്റാ ബാങ്ക്. പരിവർത്തനത്തിനുള്ള നിരോധനം നോക്കാം. ഈ നിയമം അനുസരിച്ച് സംസ്ഥാനത്തെ നെൽവയലുകൾ യാതൊരു കാരണവശാലും പരിവർത്തനപ്പെടുത്താനോ രൂപാന്തരപ്പെടുത്താനോ പാടില്ല എന്ന് വകുപ്പ് സെക്ഷൻ മുപ്പതിൽ പറയുന്നു. വകുപ്പ് പതിനൊന്ന് പ്രകാരം നെൽവയലുകളിൽ നിന്നും മണൽ വാരുന്നതും നിയമത്തിലെ വ്യവസ്ഥകൾക്ക് വിധേയമല്ലാതെ രൂപാന്തരപ്പെടുത്തുന്നതും നിരോധിച്ചിട്ടുണ്ട്. ഈ നിയമത്തിന് വിരുദ്ധമായി രൂപാന്തരപ്പെടുത്തിയ നെൽവയലിലോ തണ്ണീർത്തടത്തിലോ ഏതെങ്കിലും പ്രവൃത്തിയോ നിർമ്മാണമോ ചെയ്യുന്നതിനുള്ള യാതൊരു ലൈസൻസും തദ്ദേശ വകുപ്പുകൾ അനുവദിക്കാൻ പാടില്ല എന്ന വകുപ്പ് സെക്ഷൻ പതിനാലില് വകുപ്പ് പതിനാലില് പറയുന്നു. അടുത്ത ശിക്ഷയാണ്. നിയമത്തിന്റെ ഇരുപത്തിമൂന്നാം വകുപ്പ് അനുസരിച്ച് നെൽവയലോ തണ്ണീർത്തടമോ നിയമവിരുദ്ധമായി പരിവർത്തനപ്പെടുത്തുകയോ രൂപാന്തരപ്പെടുത്തുകയോ ചെയ്യുന്ന ഏതൊരാൾക്കും ആറു മാസം മുതൽ രണ്ട് വർഷം വരെയുള്ള തടവും അൻപതിനായിരം രൂപ മുതൽ ഒരു ലക്ഷം രൂപ വരെയുള്ളതുമായ പിഴയും ലഭിക്കുന്നതാണ്. പ്രാദേശികതല നിരീക്ഷണ സമിതി. വകുപ്പ് അഞ്ച് പ്രകാരം ഈ നിയമത്തിലെ വ്യവസ്ഥകൾ നടപ്പിലാക്കുന്ന നടപ്പിലാക്കുന്നുണ്ടോ എന്ന് നിരീക്ഷിക്കുന്ന ഒരു പ്രാദേശികതല സമിതി രൂപം നൽകിയിട്ടുണ്ട്. ചെയർമാൻ ഗ്രാമപഞ്ചായത്ത് അല്ലെങ്കിൽ മുനിസിപ്പാലിറ്റി കോർപ്പറേഷൻ പ്രസിഡന്റ് അല്ലെങ്കിൽ മേയറായിരിക്കും. കൺവീനർ കൃഷി ഓഫീസറും അംഗം വില്ലേജ് ഓഫീസറുമാണ് വരുന്നത്. മറ്റ് അംഗങ്ങൾ ജില്ലാ കളക്ടർ നാമനിർദ്ദേശം ചെയ്ത മൂന്ന് കർഷക പ്രതിനിധികളുമാണ് വരുന്നത്. അടുത്തത് പ്രാദേശികതല നിരീക്ഷണ സമിതിയുടെ അധികാരങ്ങൾ നോക്കാം. ഈ നിയമത്തിലെ വ്യവസ്ഥകൾ പാലിക്കപ്പെടുന്നുണ്ടോ എന്ന് നിരന്തരം പരിശോധിക്കുകയും ഏതെങ്കിലും തരത്തിലുള്ള ലംഘനങ്ങൾ ശ്രദ്ധയിൽപ്പെട്ടാൽ ആർ ഡി ഒയ്ക്ക് റിപ്പോർട്ട് നൽകുക. ഇത് സംബന്ധിച്ച് പൊതുജനങ്ങളിൽ നിന്നും ലഭിക്കുന്ന പരാതികൾ പരിശോധിക്കുകയും നിയമലംഘനം തടയുന്നതിനായി പ്രശ്നത്തിൽ ഇടപെടുകയും ചെയ്യുക. നെൽവയൽ തരിശിട്ടിരിക്കുന്നതിൻ്റെ കാരണം സംബന്ധിച്ച് അന്വേഷിക്കുക. അതിൽ കൃഷി ചെയ്യുന്നതിന് ആവശ്യമായ പരിഹാരങ്ങൾ നിർദ്ദേശം നൽകുക പരിഹാര നിർദ്ദേശം നൽകുക. നെൽവയൽ രൂപാന്തരപ്പെടുത്തുന്നതിനായി ലഭിക്കുന്ന അപേക്ഷകളിന്മേൽ പരിശോധന നടത്തി റിപ്പോർട്ട് തയ്യാറാക്കി ജില്ലാതല സമിതിക്ക് സമർപ്പിക്കുക. റിപ്പോർട്ടിംഗ് ഓഫീസർമാർ. ഈ നിയമത്തിലെ വകുപ്പ് ഏഴ് പ്രകാരം നെൽവയലുകളുമായി ബന്ധപ്പെട്ട വ്യവസ്ഥകൾ ലംഘിക്കുന്ന പ്രവർത്തികൾ ആർ ഡി ഒയ്ക്ക് റിപ്പോർട്ട് ചെയ്യേണ്ട റിപ്പോർട്ടിംഗ് ഓഫീസറായ കൃഷി ഓഫീസറുടെ ഉത്തരവാദിത്തമാണ്. ഇതിൽ മനഃപൂർവ്വമായ വീഴ്ച വരുത്തുന്ന വരുത്തുന്നത് വകുപ്പ് ഇരുപത്തിമൂന്ന് പ്രകാരം ശിക്ഷാർഹമായ കുറ്റമായി കണക്കാക്കുന്നു.
അടുത്തത് ജില്ലാ സംസ്ഥാനതല സമിതികൾ നോക്കാം. പൊതു ആവശ്യങ്ങൾക്കായി നെൽവയൽ നികത്തുന്നതിന് വേണ്ടിയുള്ള അപേക്ഷകളിൽ പാരിസ്ഥിതിക വ്യതിയാനങ്ങൾ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ പരിഗണിച്ച് തീരുമാനമെടുക്കുന്നതിനായി കാർഷികോൽപ്പന്ന കമ്മീഷണർ കൺവീനറും ലാൻഡ് റവന്യൂ കമ്മീഷണർ, സർക്കാർ നാമനിർദ്ദേശം ചെയ്യുന്ന പരിസ്ഥിതി വിദഗ്ധര്, നെൽകൃഷി ശാസ്ത്രജ്ഞൻ എന്നിവർ അംഗങ്ങളായുള്ള ഒരു സംസ്ഥാനതല സമിതി രൂപീകരിക്കേണ്ടതാണ് എന്ന് വകുപ്പ് എട്ടിൽ പ്രതിപാദിക്കുന്നു. വകുപ്പ് ഒൻപത് പ്രകാരം നെൽവയലിൻ്റെ ഉടമസ്ഥ ഉടമസ്ഥന് താമസിക്കുന്നതിനുള്ള വീട് നിർമ്മിക്കുന്നതിനായി നെൽവയൽ രൂപാന്തരപ്പെടുത്തേണ്ടതായി വഴി വന്നാൽ അത്തരം അപേക്ഷകളിന്മേലുള്ള ശുപാർശകൾ പരിഗണിക്കുന്നതിനായി ആർ ഡി ഒ അധ്യക്ഷനായും പ്രിൻസിപ്പൽ കൃഷി ഓഫീസർ കൺവീനറായും കളക്ടർ നാമനിർദ്ദേശം ചെയ്ത മൂന്ന് നെൽ നെൽ മൂന്ന് നെൽകർഷകർ അംഗങ്ങളായും ഒരു ജില്ലാ കമ്മിറ്റിയെയും കളക്ടർ രൂപീകരിക്കേണ്ടതുമാണ്. അടുത്തത് കാർഷിക അഭിവൃദ്ധി ഫണ്ടിൻ്റെ രൂപീകരണം ഇരുപത്തേഴ് ഡി. ഈ ആക്ടിൻ്റെ ഈ ആക്ടിൻ്റെ ആവശ്യങ്ങൾക്കായി കാർഷിക അഭിവൃദ്ധി ഫണ്ട് എന്ന പേരിൽ ഒരു ഫണ്ട് രൂപീകരിച്ചിട്ടുണ്ട്. ജില്ലാ കളക്ടറുടെ അധികാരങ്ങൾ നോക്കാം. ആക്ടിലെ വ്യവസ്ഥകൾ ലംഘിച്ചുകൊണ്ട് രൂപാന്തരപ്പെടുത്തിയ ഏതെങ്കിലും നെൽവയലോ തണ്ണീർത്തടമോ പുന പൂർവ്വസ്ഥിതിയിൽ കൊണ്ടുവരുന്നതിനായി ജില്ലാ കളക്ടർ ഉചിതമെന്ന് ഉചിതമെന്ന് തോന്നുന്ന നടപടികൾ കൈക്കൊള്ളേണ്ടതാണെന്ന് പറയുന്നു. ഇതിലേക്ക് ചെലവഴിക്കേണ്ടി വന്ന തുക പ്രസ്തുത നെൽവയലിൻ്റെയോ തണ്ണീർത്തടത്തിൻ്റെയോ അധിവാസിയിൽ നിന്നോ അനുഭവക്കാരിൽ നിന്നോ അയാൾക്ക് പറയാനുള്ളത് പറയുന്നതിന് ന്യായമായ ഒരവസരം നൽകിയ ശേഷം ഈടാക്കാവുന്നതാണ്. അതുപോലെ നീക്കം ചെയ്യപ്പെടുന്ന കളിമണ്ണ്, മണൽ, മണ്ണ് എന്നിവയും അവ ഉപയോഗിച്ച് നിർമ്മിക്കുന്ന ഇഷ്ടിക, ടൈല് മുതലായവ കൈയൊഴിപ്പിക്കുന്നതിനും ഈ തുക കാർഷിക അഭിവൃദ്ധി ഫണ്ടിൽ അടപ്പിക്കേണ്ടതുമാണ് എന്ന് വകുപ്പ് പതിമൂന്നിൽ പ്രതിപാദിക്കുന്നു. അടുത്തത് മഴവെള്ള സംഭരണം. ഭൂഗർഭ ജലസ്രോതസ്സുകളെ പുനഃസമ്പുഷ്ടമാക്കാനുള്ള പുനഃസമ്പുഷ്ടമാക്കാനുള്ള മാർഗമാണ് മഴവെള്ള കൊയ്ത്ത്. മഴവെള്ളം സംഭരിക്കുകയും വിവിധ ആവശ്യങ്ങൾക്കായിട്ട് വിനിയോഗിക്കുകയും ചെയ്യുന്നു. തുള്ളി ജലത്തെയും വളരെ കുറഞ്ഞ ചിലവിലൂടെ തീർത്തും പരിസ്ഥിതി സൗഹൃദ സാങ്കേതിക വിദ്യയിലൂടെ കിണറുകളിലേക്കും കുഴൽ കിണറുകളിലേക്കും കുഴികളിലേക്കും ശേഖരിക്കുന്ന മാർഗമാണ് മഴവെള്ളി മഴ മഴവള്ളി മഴവെള്ള സംഭരണം. അടുത്തതാണ് പരമ്പരാഗത ജലസംഭരണ വിദ്യകൾ അല്ലെങ്കിൽ കൂൾസ്. മഴവെള്ള സംഭരണം ഭൂഗർഭ ജലസ്രോതസ്സുകളെ പുനഃസമ്പുഷ്ടമാക്കാനുള്ള മാർഗമാണ് മഴവെള്ള കൊയ്ത്ത്. മഴവെള്ളം സംഭരിക്കുകയും വിവിധ ആവശ്യങ്ങൾക്കായിട്ട് വിനിയോഗിക്കുകയും ചെയ്യുന്നു. തുള്ളി ജലത്തെയും വളരെ കുറഞ്ഞ ചെലവിലൂടെ തീർത്തും പരിസ്ഥിതി സൗഹാർദ്ദ സാങ്കേതിക വിദ്യയിലൂടെ കിണറുകളിലേക്കും കുഴൽ കിണറുകളിലേക്കും കുഴികളിലേക്കും ശേഖരിക്കുന്ന മാർഗമാണ്. അടുത്തത് പരമ്പരാഗത ജലസംഭരണ വിദ്യകൾ നോക്കാം. ഒന്ന് കൂൾസാണ്. കിലോമീറ്ററിലധികം നീളമുള്ള മനുഷ്യനിർമ്മിത ചാലുകളാണ് കൂൾസ് എന്നറിയപ്പെടുന്നത്. ജമ്മുവിലെയും അതുപോലെ ഹിമാചൽ പ്രദേശിലെയും പർവ്വത പ്രദേശങ്ങളിലാണ് ഇവയുടെ സാന്നിധ്യം. രണ്ട് ടാങ്ക സമ്പ്രദായമാണ്. രാജസ്ഥാനിൽ മഴവെള്ളം സംഭരിക്കുന്നതിനായി നിർമ്മിച്ചിരിക്കുന്ന ജലസംഭരണികളാണ് കുണ്ട അഥവാ ടാങ്കുകൾ എന്നറിയപ്പെടുന്നത്. സമീപ വൃഷ്ടിപ്രദേശത്ത് വീഴുന്ന മഴവെള്ളം ശേഖരിച്ച് ഭൂമിക്കടിയിൽ നിർമ്മിച്ചിരിക്കുന്ന സംഭരണികളിൽ സംഭരിക്കാൻ ടാങ്കുകൾ ഉപയോഗിക്കുന്നു. അടുത്തതാണ് വിർദാസ്.
ജീൽസ് അല്ലെങ്കിൽ ടാങ്കുകൾ എന്നറിയപ്പെടുന്ന താഴ്ചകളിൽ കുഴിച്ച് ആഴം കുറഞ്ഞ കിണറുകളെയാണ് വിർദാസ് എന്ന് പറയുന്നത്. ഇവ ഗുജറാത്തിലെ റാൻ ഓഫ് കച്ച് പ്രദേശത്താണ് കാണപ്പെടുന്നത്. അടുത്തതാണ് ഖാദിൻ ആണ്. ചരൽ നിറഞ്ഞ ഉയർന്ന പ്രദേശങ്ങൾ പ്രദേശങ്ങൾക്ക് താഴെയുള്ള താഴ്ന്ന കുന്നിൻ ചെരുവുകളിലേക്ക് കുറുകെ നിർമ്മിച്ച് കുന്നിൻ ചെരുവുകൾക്ക് കുറുകെ നിർമ്മിച്ച വളരെ നീളമുള്ള നൂറ് മുതൽ മുന്നൂറ് മീറ്റർ വരെയുള്ള നിർമ്മിതിയാണ് ഖാദിൻ എന്നറിയപ്പെടുന്നത്. അടുത്തത് ബാംബു ഡ്രിപ്പ് ഇറിഗേഷനാണ്. വടക്ക് കിഴക്ക് പ്രദേശങ്ങളിൽ ഉപയോഗിക്കുന്നതാണിത്. മലയോര പ്രദേശങ്ങളിൽ ജലസേചനത്തിനു അനുയോജ്യമാണ് ബാംബു ഡ്രിപ്പ് ഇറിഗേഷൻ. അടുത്തത് സ്റ്റെപ്പ് സ്റ്റെപ്പ് വെല്ലാണ്. രാജസ്ഥാനിലും ഗുജറാത്തിലും കാണപ്പെടുന്ന ജലസംഭരണ സംവിധാനമാണ് സ്റ്റെപ്പ് വെല്ല്. അതുപോലെ തന്നെ ബയോറിസ് ബെർസ്, രാജസ്ഥാനിലെ കമ്മ്യൂണിറ്റി കിണറുകളാണ് ബയോറിസ് ബെർസ് എന്നുള്ളത്. അടുത്തത് സെൻട്രൽ ഗ്രൗണ്ട് വാട്ടർ അതോറിറ്റിയാണ്. രാജ്യത്തെ ഭൂഗർഭ ജലസ്രോതസ്സുകളുടെ വികസനവും പരിപാലനവും നിയന്ത്രിക്കുന്നതിനായി ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിലെ പരിസ്ഥിതി സംരക്ഷണം നിയമത്തിലെ സെക്ഷൻ മൂന്ന് സബ്സെക്ഷൻ മൂന്ന് പ്രകാരം കേന്ദ്ര ഭൂഗർഭ ജല അതോറിറ്റി രൂപീകരിച്ചു. രാജ്യത്തെ ഭൂഗർഭ ജലത്തിൻ്റെ നിയന്ത്രണത്തിനും വികസനത്തിനും ആവശ്യമായ നിയന്ത്രണം അതുപോലെ നിർദ്ദേശങ്ങൾ പുറപ്പെടുവിക്കുക എന്നതാണ് ലക്ഷ്യം. ഭൂഗർഭ ജലനിരപ്പ് വർദ്ധിക്കുന്നതിനും സംരക്ഷിക്കുന്നതിനും വേണ്ടി ഗ്രൗണ്ട് വാട്ടർ ആക്ട് രണ്ടായിരത്തി ഇരുപത് പാസാക്കിയ സംസ്ഥാനമാണ് ഇത് ഉത്തർപ്രദേശ്. ഭൂഗർഭ ജലനിരപ്പ് വർദ്ധിപ്പിക്കുന്നതിനും സംരക്ഷിക്കുന്നതിനും വേണ്ടി ground water act ground water act രണ്ടായിരത്തി ഇരുപത് പാസാക്കിയ സംസ്ഥാനം ഏതാണ്? അത് ഉത്തർപ്രദേശാണ്. അടുത്തതാണ് റംസാർ കൺവെൻഷൻ നോക്കാം. തണ്ണീർത്തട ഉടമ്പടി എന്നും അറിയപ്പെടുന്നു. വളരെ അധികം പാരിസ്ഥിതിക പ്രത്യേകതകളുള്ള തണ്ണീർത്തടങ്ങളുടെ സംരക്ഷണം ലക്ഷ്യമിട്ടുകൊണ്ട് ഇറാനിലെ റാംസർ എന്ന സ്ഥലത്ത് ഉച്ചകോടി സംഘടിപ്പിക്കപ്പെട്ടത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തൊന്നിലാണ്. തണ്ണീർത്തടങ്ങളുടെയും തണ്ണീർത്തട വിഭവങ്ങളുടെയും സംരക്ഷണത്തിനും വിവേകപൂർവമായ വിനിയോഗത്തിനുമായി അന്താരാഷ്ട്ര തലത്തിൽ നിലവിൽ വന്ന ഉടമ്പടിയാണ് റാംസർ ഉടമ്പടി. തണ്ണീർത്തട ഉടമ്പടി അംഗീകരിച്ച വർഷം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്ന് ഫെബ്രുവരി രണ്ടിലാണ്. റാംസർ ഉടമ്പടി നിലവിൽ വന്ന വർഷം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ചിലാണ്. അപ്പോൾ തണ്ണീർത്തട ഉടമ്പടി അംഗീകരിച്ച വർഷമാണ് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നും നിലവിൽ വന്നത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ചിലുമാണ്. റാംസർ ഉടമ്പടിയുടെ ഭാഗമായി ഇന്ത്യയിൽ റാംസർ പട്ടികയിൽ ചേർത്തിരിക്കുന്ന സ്ഥലങ്ങളുടെ എണ്ണം എഴുപത്തിയഞ്ച്. രണ്ടായിരത്തി രണ്ടിൽ പ്രഖ്യാപിക്കപ്പെട്ട കേരളത്തിലെ റാംസർ കേന്ദ്രങ്ങളാണ് അഷ്ടമുടി കായൽ, വേമ്പനാട്ട് കായൽ, ശാസ്താംകോട്ട കായൽ തുടങ്ങിയവയാണ്. ഇന്ത്യയിലെ ഏറ്റവും വലിയ റാംസർ സൈറ്റ് എന്നറിയപ്പെടുന്നത് പശ്ചിമ ബംഗാളിലെ സുന്ദർബനാണ്. ഇന്ത്യയിലെ ഏറ്റവും വലിയ റാംസർ സൈറ്റ് എന്നറിയപ്പെടുന്നത് പശ്ച പശ്ചിമ ബംഗാളിലെ സുന്ദർബനാണ്. ഇന്ത്യയിലെ ഏറ്റവും ചെറിയ റാംസർ സൈറ്റാണ് വേമ്പാനൂർ വെറ്റ്ലാൻഡ് കോംപ്ലക്സ്, അതുപോലെ തമിഴ്നാട്ടിലാണത്. കേരളത്തിലെ ഏറ്റവും വലിയ റാംസർ സൈറ്റ് ഏതാണ്? അത് വേമ്പനാട്. കേരളത്തിലെ ഏറ്റവും വലിയ റാംസർ സൈറ്റാണ് വേമ്പനാട്ട് കായൽ നടന്നിരിക്കണം. ഏറ്റവും കൂടുതൽ റാംസർ കേന്ദ്രങ്ങളുള്ള ഇന്ത്യൻ ഏറ്റവും കൂടുതൽ റംസാർ കേന്ദ്രങ്ങളുള്ള ഇന്ത്യൻ സംസ്ഥാനം തമിഴ്നാടും ഏറ്റവും കൂടുതൽ റാംസർ സൈറ്റുള്ള രാജ്യം ഏതാണെന്ന് ചോദിച്ചാൽ രാജ്യം ഏതാണെന്ന് ചോദിച്ചാൽ എന്ത് പറയും? അത് യു കെ ആണെന്നും അറിഞ്ഞിരിക്കേണ്ടതാണ്.
എഴുപത്തിയഞ്ചാം സ്വാതന്ത്ര്യത്തോടനുബന്ധിച്ച് ഇന്ത്യയിൽ പുതുതായി നിലവിൽ വന്ന റാംസർ സൈറ്റുകളുടെ എണ്ണം പതിനൊന്നെണ്ണമാണെന്ന് അറിഞ്ഞിരിക്കണം. അതുപോലെ തന്നെ ചിത്രാങ്കുടി പക്ഷിസങ്കേതം തമിഴ്നാട്, ശുചീന്ദ്രം തേരൂർ പക്ഷിസങ്കേതം തമിഴ്നാട്, വടവൂർ പക്ഷിസങ്കേതം തമിഴ്നാട്, കാഞ്ചിരൻകുളം പക്ഷിസങ്കേതം തമിഴ്നാട്, തമ്പാറ തടാകം ഒഡീഷ, ഹിരാക്കുഡ് റിസർവോയർ ഒഡീഷ, അൻസൂപ്പ തടാകം ഒഡീഷ, താനേസ് ക്രീക്ക് മഹാരാഷ്ട്ര, യശ്വന്ത് സാഗർ മധ്യപ്രദേശ്, ഹൈങ്ക തണ്ണീർത്തട സംരക്ഷണ കേന്ദ്രം ജമ്മു ആൻഡ് കാശ്മീർ, ഷാൻബാഗ് തണ്ണീർത്തട സംരക്ഷണ കേന്ദ്രം ജമ്മു ആൻഡ് കാശ്മീർ. പ്രീവിയസ് ക്വസ്റ്റ്യൻ, ചുവടെ ചേർക്കുന്നവയിൽ ശരിയായ പ്രസ്താവന ഏത്? ഭൂമിക്കടിയിലെ ജലസമൃദ്ധ സമൃദ്ധമായ ഭാഗത്തിന്റെ മുകൾ പരപ്പാണ് ജലപീഠം. അത് ശരിയാണ്. ഉപരിജല സംഭരിക്കപ്പെടുന്ന സ്വാഭാവിക ഇടങ്ങളാണ് തണ്ണീർത്തടങ്ങൾ. അതും ശരിയാണ്. മൂന്ന്, ജലപീഠത്തിന്റെ മുകൾ പരപ്പാണ് കിണറ്റിലെ ജലനിരപ്പ്. അതും ശരിയാണ്. എല്ലാ പ്രസ്താവനകളും ശരിയാണ്. അടുത്തത് തൊഴിലും ജോലിയും. കേരളത്തിൽ കേരളത്തിന്റെ തൊഴിൽ വകുപ്പിന്റെ മേധാവിയാണ് ലേബർ കമ്മീഷണറാണ്. തിരുവിതാംകൂറിൽ തൊഴിൽ വകുപ്പിന്റെ രൂപീകരണത്തിന് തുടക്കമിട്ട ദിവാനാണ് സി പി രാമസ്വാമി അയ്യരാണ്. തിരുവിതാംകൂറിൽ തൊഴിൽ വകുപ്പിന്റെ രൂപീകരണത്തിന് തുടക്കമിട്ട ദിവാനാണ് സി പി രാമസ്വാമി അയ്യർ. തിരുവിതാംകൂറിൽ തൊഴിൽ വകുപ്പ് ഒരു സ്വതന്ത്ര വകുപ്പായി പ്രവർത്തിക്കാൻ തുടങ്ങിയ വർഷം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് ജനുവരി ഇരുപത്തി ആറ് മുതലാണ്. കേരള തൊഴിലാളി ക്ഷേമനിധി ബോർഡ് നിലവിൽ വന്ന വർഷം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴ് മെയ് ഒന്നിനാണ്. കേരളത്തിൽ കേരളത്തിൽ അതിഥി തൊഴിലാളികൾക്കായുള്ള മെഡിക്കൽ ഇൻഷുറൻസ് പദ്ധതിയാണ് ആവാസ്. കേരളത്തിൽ അതിഥി തൊഴിലാളികൾക്കുള്ള മെഡിക്കൽ ഇൻഷുറൻസ് പദ്ധതിയാണെന്ത്? ആവാസ് എന്നുള്ളത്. കേരള സർക്കാരിൻ്റെ എംപ്ലോയ്മെൻറ്റ് വകുപ്പ് രണ്ടായിരത്തി പതിനാറിൽ ഭിന്നശേഷിക്കാരായ പൗരന്മാരുടെ സാമൂഹ്യ അംഗീകാരം, അവസര തുല്യത എന്നീ ലക്ഷ്യങ്ങൾ കൈവരിക്കുന്നതിനായി അവതരിപ്പിച്ച സമഗ്ര പദ്ധതിയാണ് കൈവല്യ എന്നുള്ളതാണ്. കേരള സർക്കാരിൻ്റെ എംപ്ലോയ്മെൻറ്റ് വകുപ്പ് രണ്ടായിരത്തി പതിനാറിൽ ഭിന്നശേഷിക്കാരായ പൗരന്മാരുടെ സാമൂഹ്യ അംഗീകാരം, അവസര തുല്യത എന്നീ ലക്ഷ്യങ്ങൾ കൈവരിക്കുന്നതിനായി അവതരിപ്പിച്ച സമഗ്ര പദ്ധതിയാണ് കൈവല്യ എന്നുള്ളതാണ്. ദേശീയ എംപ്ലോയ്മെൻറ്റ് സർവീസ് ഡിപ്പാർട്ട്മെൻറ്റ് സംഘടിപ്പിക്കുന്ന വിപുലമായ റിക്രൂട്ട്മെൻറ്റ് മേളയാണ് നിയുക്തി എന്നുള്ളതാണ്. കുടിയേറ്റ തൊഴിലാളികൾക്ക് ന്യായമായ നിരക്കിൽ താമസ സ്ഥലങ്ങൾ നൽകുന്നതിനായി കേരള സർക്കാർ ആരംഭിച്ച പദ്ധതിയാണ് അപ്നാ ഘർ. കുടിയേറ്റ തൊഴിലാളികൾക്ക് ന്യായമായ നിരക്കിൽ താമസ സ്ഥലങ്ങൾ നൽകുന്നതിനായി കേരള സർക്കാർ ആരംഭിച്ച പദ്ധതിയാണ് അപ്നാ ഘർ. വിധവകൾ, വിവാഹമോചനം നേടിയ സ്ത്രീകൾ, ഉപേക്ഷിക്കപ്പെട്ട സ്ത്രീകൾ, മുപ്പത് വയസ്സ് മേഖലയിൽ മുകളിൽ പ്രായമായ അവിവാഹിതരായ സ്ത്രീകൾ, പട്ടികവർഗ്ഗക്കാരിലെ അവിവാഹിതരായ അമ്മമാർ, ശാരീരിക വൈകല്യമുള്ള സ്ത്രീകൾ, കിടപ്പിലായ വ്യക്തി വ്യക്തിയുടെ ഭാര്യ തുടങ്ങിയ സ്ത്രീകളുടെ ഉന്നമനം ലക്ഷ്യമിട്ടുള്ള പദ്ധതിയാണ് employment scheme for the employment scheme for the destitute women എന്നുള്ളതാണ്.
അടുത്തത് സംസ്ഥാന നൈപുണ്യ വികസന പദ്ധതിയുടെ ഭാഗമായി ഹയർ എഡ്യൂക്കേഷൻ്റെയും പൊതുവിദ്യാഭ്യാസ വകുപ്പിൻ്റെയും സംയുക്ത സംരംഭമായി രണ്ടായിരത്തി പത്തിൽ ആരംഭിച്ച പദ്ധതിയാണ് അഡീഷണൽ സ്കിൽസ് അക്വിസേഷൻ പ്രോഗ്രാം. അടുത്തത് അയ്യങ്കാളി തൊഴിലുറപ്പ് പദ്ധതി. നഗരപ്രദേശങ്ങളിൽ താമസിക്കുന്ന അവിദഗ്ധ കായിക തൊഴിൽ ചെയ്യാൻ സന്നദ്ധതയുള്ള ഓരോ കുടുംബത്തിലെയും പ്രായപൂർത്തിയായ അംഗങ്ങൾക്ക് ഒരു സാമ്പത്തിക വർഷത്തിൽ കുറഞ്ഞത് നൂറ് ദിവസത്തെ തൊഴിൽ നൽകുക എന്ന ലക്ഷ്യമാണ് അയ്യങ്കാളി തൊഴിലുറപ്പ് പദ്ധതി. രണ്ടായിരത്തി പത്തൊമ്പത് രണ്ടായിരത്തി ഇരുപത് സാമ്പത്തിക വർഷം മുതൽ രണ്ട് കന്നുകാലികളിൽ കൂടുതൽ ഉള്ള അവശത അനുഭവിക്കുന്ന വിഭാഗത്തിൽപ്പെടുന്ന ക്ഷീര കർഷകരെയും ഈ പദ്ധതിയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അയ്യങ്കാളി നഗര തൊഴിലുറപ്പ് പദ്ധതി ആരംഭിച്ച വർഷം രണ്ടായിരത്തി പത്ത് മുതലാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ സംസ്ഥാന സർക്കാർ വർദ്ധിപ്പിച്ച അയ്യങ്കാളി തൊഴിലുറപ്പ് പദ്ധതിയുടെ വേതനമാണ് മുന്നൂറ്റി മുപ്പത്തി മൂന്ന് രൂപ ആണ്. ഞാൻ എതിർക്കുന്നത് യന്ത്രങ്ങളെയല്ല, യന്ത്രങ്ങളോടുള്ള ഭ്രമത്തെയാണ്. തൊഴിൽ ചുരുക്കൽ യന്ത്രങ്ങളെയാണ് വിളിക്കപ്പെടുന്നവയോടുള്ള ഭ്രമം. തൊഴിലില്ലാതെ പട്ടിണി കിടന്ന് ചത്തൊടുങ്ങാനായി ആയിരക്കണക്കിന് ജനങ്ങൾ തെരുവിലേക്ക് എറിയപ്പെടുന്നതുവരെയും മനുഷ്യർ ഈ തൊഴിൽ ചുരുക്കൽ തുടർന്നുകൊണ്ടേയിരിക്കും. പറഞ്ഞത് മഹാ മഹാത്മാഗാന്ധിയാണ്. വിദ്യാഭ്യാസത്തോടൊപ്പം കൈത്തൊഴിലുകൾ ഉൾപ്പെടെയുള്ള പലതരം തൊഴിലുകളെ പരിശീലനം പ്രോത്സാഹിപ്പിക്കുന്നത് പ്രോത്സാഹിപ്പിച്ചതാരാണ്? മഹാത്മാഗാന്ധി ആണ്. അടുത്തത് ഇന്ത്യൻ തൊഴിൽ ശക്തിയുടെ അനൗപചാരികവൽക്കരണം നോക്കാം. ഇന്ത്യയിലെ തൊഴിൽ ശക്തിയെ രണ്ട് വിഭാഗങ്ങളെ തരംതിരിച്ചിരിക്കുന്നു. ഔപചാരിക മേഖല ഫോർമൽ സെക്ടർ എന്നും അനൗപചാരിക മേഖല ഇൻഫോർമൽ സെക്ടറും എന്നായിരുന്നു. ആദ്യം എന്താണ് ഫോർമൽ സെക്ടർ അല്ലെങ്കിൽ ഔപചാരിക മേഖലയെ നോക്കാം. സംഘടിത മേഖല അല്ലെങ്കിൽ ഓർഗനൈസ്ഡ് സെക്ടർ എന്നറിയപ്പെടുന്ന തൊഴിൽ മേഖലയാണ് ഫോർമൽ സെക്ടർ അല്ലെങ്കിൽ ഔപചാരിക മേഖല. എല്ലാ പൊതുമേഖലാ സ്ഥാപനങ്ങളും പത്തിൽ കൂടുതൽ തൊഴിലാളികൾ തൊഴിലെടുക്കുന്ന സ്വകാര്യ സ്ഥാപനങ്ങളും ഉൾപ്പെടുന്നതാണ് ഔപചാരിക മേഖല. ഇത്തരം സ്ഥാപനങ്ങളിൽ ജോലി ചെയ്യുന്ന തൊഴിലാളികൾ അറിയപ്പെടുന്നത് ഔപചാരിക തൊഴിലാളികൾ അല്ലെങ്കിൽ ഫോർമൽ വർക്കേഴ്സ് എന്നാണ്. സ്ഥിരം ജീവനക്കാർ ഉൾപ്പെടുന്ന തൊഴിൽ മേഖലയാണ് ഔപചാരിക മേഖല. തൊഴിൽ നിയമങ്ങൾ ഈ മേഖലയിൽ പ്രായോഗികമാണ്. ഈ മേഖലയിലുള്ള തൊഴിലാളികൾക്ക് ട്രേഡ് യൂണിയനുകളുണ്ട്. ഉയർന്ന വേതനത്തിൻ്റെ ഉയർന്ന വേതനത്തിനും അതുപോലെ തന്നെ മറ്റ് ആനുകൂല്യങ്ങൾക്കും വേണ്ടി വാദിക്കുന്നതിനും വിലപേശുന്നതിനും ഈ മേഖലയിലെ തൊഴിലാളികൾക്ക് സാധിക്കുന്നു. അതുപോലെ തന്നെ ഔപചാരിക മേഖലയിലെ തൊഴിലെടുക്കുന്നവർക്കെല്ലാം സാമൂഹ്യ സുരക്ഷാ പദ്ധതികളുണ്ട്. അവർ അനൗ അനൗപചാരിക മേഖലയിലുള്ളവരെക്കാൾ കൂടുതൽ സമ്പാദിക്കുകയും ചെയ്യുന്നു. ഔപചാരിക മേഖലയിലെ തൊഴിലാളികളുടെ വിവരങ്ങൾ ശേഖരിക്കുന്നത് കേന്ദ്ര തൊഴിൽ മന്ത്രാലയമാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകളുടെ തുടക്കത്തിൽ സാമ്പത്തിക പരിഷ്കരണ പ്രക്രിയകൾ ആരംഭിച്ചതിന് ശേഷം ഔപചാരിക മേഖലയിലെ തൊഴിലാളികളുടെ എണ്ണത്തിൽ കുറവുണ്ടാവുകയും ചെയ്തു. അടുത്ത എന്താണ് അനൗപചാരിക മേഖലയെ നമുക്ക് നോക്കാം. അസംഘടിത മേഖല അല്ലെങ്കിൽ അൺ അൺ അൺഓർഗനൈസ്ഡ് സെക്ടർ എന്നറിയപ്പെടുന്ന മേഖലയാണ്.
അനൗപചാരിക മേഖല അല്ലെങ്കിൽ ഇൻഫോർമൽ സെക്ടർ. കർഷകരും കർഷക തൊഴിലാളികളും ചെറു വ്യവസായ സംരംഭ സംരംഭകരും അവർ ഇവിടെ തൊഴിൽ ചെയ്യുന്ന ജനങ്ങളും അതുപോലെ കൂലി തൊഴിലാളികളെ കൂലി തൊഴിലാളികൾ അല്ലാത്ത തൊഴിൽ സംരംഭങ്ങളും എല്ലാം ഉൾപ്പെടുന്ന തൊഴിൽ മേഖലയാണ് അനൗപചാരിക മേഖല അല്ലെങ്കിൽ ഇൻഫോർമൽ സെക്ടർ എന്നറിയപ്പെടുന്നത്. നിർമ്മാണ തൊഴിലാളികൾ, ചുമട്ട് തൊഴിലാളികൾ തുടങ്ങി ഒന്നിലധികം തൊഴിലുടമയ്ക്ക് കീഴിൽ തൊഴിലെടുക്കുന്ന കാർഷികേതര കൂലി തൊഴിലാളികളും ഈ മേഖലയിൽ ഉൾപ്പെടുന്നു. സമ്പദ് വ്യവസ്ഥ വളരുമ്പോൾ കൂടുതൽ പേർ ഔപചാരിക മേഖല തൊഴിലാളികളായി മാറുകയും അനൗപചാരിക മേഖലയിൽ ഏർപ്പെട്ടിരിക്കുന്ന തൊഴിലാളികളുടെ അനുപാതം കുറ കുറയുകയും ചെയ്യുന്നതാണ് ആസൂത്രിത വികസനം വിഭാവനം ചെയ്യുന്നത്. അനൗപചാരിക മേഖലയിലെ തൊഴിലാളികൾക്കും സംരംഭങ്ങൾക്കും ഒരു സ്ഥിര വരുമാനം ലഭിക്കുന്നില്ല. യാതൊരു നഷ്ടപരിഹാരവും നൽകാതെ തൊഴിലാളികൾക്ക് തൊഴിലാളികളെ പിരിച്ചുവിടുന്നു. കാലഹരണപ്പെട്ട സാങ്കേതികവിദ്യ ഉപയോഗിക്കുന്നതാണ് അനൗപചാരിക മേഖല. എന്നാൽ ഇത്തരം തൊഴിലാളികൾ താമസിക്കുന്നത് പുറ പുറമ്പോക്ക് പുറമ്പോക്കുകളിലും ചേരി പ്രദേശങ്ങളിലും ആണ്.